ഭയങ്കര ഇതായിട്ടിരിക്കുവോ. ഹലോ, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതിനുവേണ്ടി ഞാനിന്ന് ഉപയോഗിക്കുന്നത് നമ്മുടെ ഇന്നലെ ഞാൻ വീട്ടിൽ നിന്ന് പറിച്ചു വെച്ചതാണ്, പക്ഷേ ഇന്നലെ ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ടാണ്. അതുകൊണ്ട് ചെമ്പരത്തി പൂവൊക്കെ ഇരുന്ന് വാടി കരിഞ്ഞുണങ്ങി കണ്ട സ്മെല്ലായി. ഓ ഈശ്വരാ, അളിഞ്ഞുപോയി. അപ്പം നമുക്ക് ഈ ഇതെല്ലാം കൂടെ കഴുകി ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം. അപ്പം ഞാൻ നല്ല കഴുകി വൃത്തിയാക്കി കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്ർ ക്ർ അടിച്ചെടുക്കാം. ഇതും ഇടുന്നുണ്ട്, കുറച്ച് തുളസിയുണ്ട് കേട്ടോ, കുറച്ച് തുളസിയില, പിന്നെ ഒരു ഇച്ചിരി കറിവേപ്പില, ഇത്രയും മതി. അതിനകത്തോട്ട് ശകലം ഓയിലും കൂടെ ഒഴിക്കും. പിന്നെ ഉലുവ നല്ലതാണ്, അപ്പം ഞാൻ ഉലുവ ഇല്ല എൻ്റെ കയ്യിൽ, അതുകൊണ്ട് ഉലുവ എടുക്കുന്നില്ല. കുറച്ച് കറിവേപ്പില, ഇത്രയേ ഉള്ളൂ. ഇത് ഇത്രയും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് നമ്മൾ അരിച്ചെടുക്കാം. ഇത് നമുക്ക് അരിച്ചെടുത്തിട്ട് തലയിലോട്ട് വരുത്തേക്കാം. തല കഴുകാത്തതുകൊണ്ട് ഭയങ്കര ഇതായിട്ടിരിക്കുക. ചിലപ്പം ഞാൻ ഇതിനകത്ത് തന്നെ അങ്ങ് വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് വെളിച്ചെണ്ണ ഇടും. പക്ഷേ ഞാനിപ്പോൾ വെളിച്ചെണ്ണ ഇടുന്ന എനിക്ക് തല ഭയങ്കര വേദന, തല നനയ്ക്കാത്തതുകൊണ്ടാന്ന് തോന്നുന്നു. നമുക്കിതെല്ലാം ഇങ്ങനെ ചെമ്പരത്തി നല്ല കേട്ടോ, ഇങ്ങനെ നമുക്ക് ആഴ്ചയിലോ ഡെയിലി വേണമെങ്കിലും നമുക്ക് ചെമ്പരത്തി തല തലയിലിടാം. കാരണം ഒരു കെമിക്കലൊന്നുമില്ലല്ലോ, സയൻറ്റിഫിക്കലി പ്രൂവ്ഡ് അല്ല, എന്നാലും നമ്മുടെ ഒരു സന്തോഷം. തലയ്ക്ക് നല്ല തണുപ്പാണ്. ഒരുവിധം ഞാൻ ഫുള്ളും കെട്ടി മിക്സ് ചെയ്തിട്ടുണ്ട്. ബാലൻസ് നമുക്ക് ഇവിടെ ഇവിടെ എടുത്തെല്ലാം വെക്കാം. നല്ല തണുപ്പാട്ടോ ഇതിങ്ങനെ തലയിലിരിക്കുമ്പം ബെറ്റർ. ഓക്കെ, അപ്പം തലയുടെ കാര്യം ഇന്നൊന്നുമില്ല, ജസ്റ്റ് കടലമാവും തൈരും മിക്സ് ചെയ്തിടാം മുഖത്ത്. അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. കടലമാവ് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അതാണ് എൻ്റെ സ്കിന്നിന്. കടലമാവ് പൂത്തോ കടലമാവ് പൂത്തില്ല.
അടിപൊളിയാണ്. എന്നിട്ട് നമുക്ക് പോയി കുളിക്കാം. അപ്പം ഞാനിനി ഇതൊന്ന് ഫ്-, ഉണങ്ങിയിട്ട് നമുക്കൊരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം കേട്ടോ, എന്നിട്ട് കാണാവേ. ഒരുവിധം ഡ്രൈ ആയിട്ടുണ്ട്. നമുക്ക് നല്ല തലയൊന്ന് നനയ്ക്കാമേ. ഞാൻ ഷാമ്പൂ ഇട്ട് ക-, പക്ഷേ ഷാമ്പൂ ഇടുന്നതിനേക്കായി കുറച്ച് സിറവും കൂടി ഇടുക. അപ്പം നമ്മുടെ ഓക്കെ, ടാറ്റാ.